രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ലോഹം? ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം. ഉത്തരം കാൽസ്യം. അമിതമായാൽ കരളിലടിയുന്ന വൈറ്റമിൻ ഏത്? Vitamin A, vitamin D, vitamin B, vitamin C. ഉത്തരം വൈറ്റമിൻ എ. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയർവർഗ സസ്യം? ഉണക്കപ്പയർ, കടല, മുതിര, സോയാബീൻ. ഉത്തരം സോയാബീൻ. ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി? ഡോൾഫിൻ, ആന, നായ, മുയൽ. ഉത്തരം ഡോൾഫിൻ. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? മത്തങ്ങ, കക്കിരി, കാരറ്റ്, വെണ്ട. ഉത്തരം കക്കിരി. നിങ്ങൾക്ക് എത്ര ഉത്തരം ശരിയായി ലഭിച്ചു എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.